ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവൈകരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിലെ കുചേല ചരിതമാണ് ഞാൻ ചിന്തിക്കാൻ തുടങ്ങിയത്. ഭഗവാൻ ശ്രീകൃഷ്ണനെ കാണാൻ വേണ്ടിയിട്ട് സുദാമാവ് തൻ്റെ കയ്യിലുള്ള തൻ്റെ കയ്യിലുള്ളൂ ഒന്നുമില്ല, ഭാര്യയുടെ വകയായിട്ട് ഒരു പിടി, നാല് പിടി അവല് ഒരു തുണിക്കഷ്ണത്തിൽ പൊതിഞ്ഞ് അതും പിടിച്ചുകൊണ്ടാണ് ഭഗവാന് സമർപ്പിക്കാനായിക്കൊണ്ട് ഭഗവാനെ മനസ്സിൽ ഉറപ്പിച്ച് ചിന്തിച്ചുകൊണ്ടാണ് ഭഗവാനെ ദർശനത്തിന് പോകുന്നത്. ഇതാണ് ശരിക്കും ഒരു ക്ഷേത്ര ദർശനത്തിൻ്റെ. നമ്മൾ വെറും കൈയോടെ പോകരുത്. ഒരു തുളസിപ്പൂവെങ്കിലും കതിരെങ്കിലും കയ്യിൽ പിടിച്ചുകൊണ്ട് ഗ്രഹത്തിൽ നിന്ന് പുറപ്പെട്ട് ക്ഷേത്രത്തിൽ എത്തുന്നത് വരെ പ്രദക്ഷിണം വച്ച് അകത്ത് കയറി ദർശനം നടത്തി പുറത്ത് വരുന്ന പുറത്ത് തിരിച്ച് ഗ്രഹത്തിൽ എത്തുന്നത് വരെ നാ കിഞ്ചിത് വിചിന്തയേ. ഇതാണ് ഭക്തിയുടെ യഥാർത്ഥ ശുദ്ധമായ കറകളഞ്ഞ ഭക്തിയുടെ ലക്ഷണം. നമ്മൾ അടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം ഇത്തരത്തിലാണ് ദർശനം. കലിയുഗത്തിൽ രണ്ട് കാര്യങ്ങളിലൂടെയാണ് നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കും. ഭക്തിയോഗത്തിൽ, കർമ്മയോഗത്തിൽ, ജ്ഞാനയോഗത്തിൽ ആത്മസാക്ഷാത്കാരം നേടാം. ഇവിടെ ഭക്തിയോഗം എന്ന് പറയുന്നത് എളുപ്പത്തിൽ സാധിക്കാവുന്ന കാര്യമാണ്. ഒന്ന്, അടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ആ ദർശനം നടത്തുന്നത് ഈ കുചേലൻ എങ്ങനെയാണോ ദ്വാരകയിലേക്ക് ഭഗവാനെ കാണാൻ പുറപ്പെട്ടത്, അതേപോലെ വെറും കയ്യല്ലാതെ ഒരു തുളസിപ്പൂവെങ്കിലും കയ്യിൽ പിടിച്ചുകൊണ്ട് ഗ്രഹത്തിൽ നിന്ന് പുറപ്പെട്ട് ക്ഷേത്രത്തിലെത്തി പ്രദക്ഷിണം വച്ച് അകത്ത് കയറി പ്രദക്ഷിണം വച്ച് ദർശനം നടത്തി പ്രസാദം വാങ്ങി തിരിച്ച് ഗ്രഹത്തിലെത്തുന്നവരെ മറ്റ് ചിന്തയൊന്നും കൂടാതെ ദർശനം നടത്തും. നാകിഞ്ചിത വിചിന്ത എന്ന് പറഞ്ഞാൽ ഏത് ദേവനെയാണോ ദേവിയാണോ കാണാൻ പോകുന്നത് ആ ദേവനെയും ദേവിയെയും തന്നെ മനസ്സ് വിചാരിച്ചു കൊണ്ട് പോകണം. മറ്റൊരു വിശേഷങ്ങളോ ക്ഷേത്രത്തിലോ പരിസരത്തോ എവിടെ എന്താരെ കണ്ടാലും ഏകാഗ്രമായിരിക്കണം, മനസ്സിൽ ഭഗവാനെ ഉറപ്പിക്കണം എന്നർത്ഥം. എന്നാൽ ഇന്ന് ക്ഷേത്രദർശനത്തിൻ്റെയൊക്കെ എല്ലാവരും കൂട്ടുകൂടിയിട്ട് അല്ലെങ്കിൽ വിശേഷം പറയാനുള്ള സങ്കേതമാണ് ക്ഷേത്രം എന്നാണ് മിക്കവാറും ഒക്കെ എല്ലാവരും സാധാരണ ഭക്തരൊക്കെ കണക്കാക്കുന്നത്. അതൊക്കെ പ്രകടന ഭക്തി, പ്രത്യക്ഷ ഭക്തി എന്ന് തന്നെ പറയാൻ സാധിക്കൂ എന്നർത്ഥം. എന്തായാലും മനസ്സ് നിറയെ കൃഷ്ണൻ മാത്രമായിരുന്നു കുചേലൻ്റെ. യദുവംശം രാജാക്കന്മാരുടെ കൊട്ടാരങ്ങളിൽ എത്തിച്ചേരുക വളരെ ദുഷ്കരമാണ്. എന്നാൽ ബ്രാഹ്മണർക്ക് പ്രവേശന അനുമതിയുണ്ട് താൻ. ഭഗവാൻ കൃഷ്ണന്റെ ബ്രാഹ്മണ സുഹൃത്ത് അവിടെ എത്തിയപ്പോൾ മറ്റു ബ്രാഹ്മണരോടൊപ്പം മൂന്ന് സൈനിക താവളങ്ങൾ കടക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. ഓരോ താവളത്തിലും ഭീമാകാരമായ കവാടങ്ങൾ കടക്കേണ്ടിയിരുന്നു.
താവളങ്ങളും കവാടങ്ങളും കഴിഞ്ഞാൽ വലിയ പതിനാറായിരം കൊട്ടാരങ്ങൾ ആഡംബരപൂർവം അലങ്കരിക്കപ്പെട്ട ഒരു കൊട്ടാരത്തിൽ ബ്രാഹ്മണൻ പ്രവേശിച്ചു. അപ്പോൾ അതീന്ദ്രിയ മഹാസാഗരത്തിൻ്റെ നിരന്തരം മുങ്ങിപ്പൊങ്ങുന്നത് പോലെ അദ്ദേഹത്തിന് തോന്നുന്നു. അപ്പോൾ ഇനി ഇദ്ദേഹം ദ്വാരകയിലെത്തി കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ദ്വാരകയിലേക്ക് എത്താൻ ദിവസങ്ങളോളം മാസങ്ങളോളം എടുത്തു നടന്ന് എത്താൻ തന്നെ. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ യദുവംശ രാജാക്കം, ദ്വാരക എന്ന് പറയുന്നത് തന്നെ ഭഗവാന്റെ ദിവ്യശക്തി കൊണ്ട് പ്രത്യേകമായിട്ട് നിർമ്മിച്ച ഒരു നഗരമാണ്. സാധാരണ നമുക്ക് മറ്റുള്ളയിടങ്ങളിൽ കാണുന്നത് പോലെയല്ല, പ്രത്യേകമായിട്ട് സജ്ജീകരിച്ച നിർമ്മാണമാണ് അവിടെ നടത്തിയിരിക്കുന്നതെന്നർത്ഥം. അപ്പോൾ ഒക്കെ പ്രീ പ്ലാൻഡ് ആണ്, അതനുസരിച്ചുകൊണ്ടാണ് അങ്ങനെ ഒരു നഗരത്തിൻ്റെ നിർമ്മിതി തന്നെ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ യദുവംശ രാജാക്കന്മാരുടെ കൊട്ടാരത്തിൽ എത്തിച്ചേരുക വളരെ ദുഷ്കരമായിരുന്നു. സാധാരണക്കാർക്കാർക്കും എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലം. എന്നാൽ ബ്രാഹ്മണർക്ക് പ്രവേശന അനുമതിയുണ്ട് താൻ. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, ബ്രാഹ്മണർക്ക് പ്രത്യേക അനുമതിയുണ്ട് താനും പ്രവേശിക്കാൻ. ഭഗവാൻ കൃഷ്ണന്റെ ബ്രാഹ്മണ ബ്രാഹ്മണ സുഹൃത്ത്, അതായത് സുദാമാവ്, അവിടെ എത്തിയപ്പോൾ മറ്റ് ബ്രാഹ്മണരോടൊപ്പം മൂന്ന് സൈനിക, കുറേ ബ്രാഹ്മണർ വേറെ ഉണ്ടായിരുന്നു, മൂന്ന് സൈനിക താവളങ്ങൾ കടക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. ഓരോ താവളത്തിലും ഭീമാകാരമായ കവാടങ്ങൾ കടക്കേണ്ടിയിരുന്നു. അവിടെയൊക്കെ ശക്തമായ കാവലും. അതോടൊപ്പം താവളങ്ങളും കവാടങ്ങളും കഴിഞ്ഞാൽ പിന്നെ ഭഗവാന്റെ പതിനാറായിരത്തി ഒരുന്നൂറ് ഭാര്യമാരെ താമസിപ്പിച്ചിരുന്ന കൊട്ടാരങ്ങൾ കാണാം. അത്ര ആഡംബരപൂർവ്വം അലങ്കരിക്കപ്പെട്ട ഒരു കൊട്ടാരത്തിൽ ബ്രാഹ്മണൻ പ്രവേശിച്ചു. അപ്പോൾ അതീന്ദ്രിയ മഹാസാഗരത്തിൽ നിരന്തരം മുങ്ങിപ്പോകുന്നത് പോലെ അദ്ദേഹത്തിന് തോന്നുകയും ചെയ്തു. അപ്പോൾ ശ്രീകൃഷ്ണൻ രുക്മിണി ദേവിയുടെ കട്ടിലിൽ ഇരിക്കുകയായിരുന്നു. തൻ്റെ ഗേഹത്തെ ലക്ഷ്യമാക്കി ബ്രാഹ്മണൻ നടന്നു വരുന്നത് ദൂരെ വെച്ച് തന്നെ കൃഷ്ണൻ കണ്ടു. സുഹൃത്തിനെ തിരിച്ചറിയുകയും ചെയ്തു. ഉടനെ പള്ളിമഞ്ചത്തിൽ നിന്ന് എഴുന്നേറ്റ് അദ്ദേഹം സുഹൃത്തിനെ സ്വീകരിക്കാനായിക്കൊണ്ട് മുന്നോട്ട് വന്നു. അടുത്തെത്തിയ അദ്ദേഹത്തെ ഇരു കൈകളും വിരിച്ച് ആലിംഗനം ചെയ്തു. അതീന്ദ്രിയ ആനന്ദങ്ങളുടെ എല്ലാം സംഭരണിയാണ് ഭഗവാൻ കൃഷ്ണൻ. എന്നിട്ടും ആ സാധു ബ്രാഹ്മണനെ ആശ്ലേഷിക്കുമ്പോൾ അദ്ദേഹത്തിന് അത്യാനന്ദമുണ്ടായി. കാരണം അദ്ദേഹം തൻ്റെ ഉറ്റ തോഴനായ തോഴനെയാണ് അപ്പോൾ കണ്ടുമുട്ടിയത്. ഭഗവാൻ കൃഷ്ണൻ സ്വന്തം കട്ടിലിൽ തന്നെ ബ്രാഹ്മണനെ പിടിച്ചിരുത്തി. ആരാധ്യനായ അതിഥിയെ സ്വീകരിക്കേണ്ട രീതിയിൽ തന്നെ അദ്ദേഹത്തിന് നൽകാൻ പഴങ്ങളും പാനീയങ്ങളും സ്വന്തം കൈകൊണ്ട് ഭഗവാൻ തന്നെ എടുത്തു കൊണ്ടുവന്നു. ഭഗവാൻ കൃഷ്ണൻ പരമപവിത്രനാണ്. എങ്കിലും തൽക്കാലം മനുഷ്യ ജീവി ജീവിയായിട്ട് ലീലയാടുന്നതിനാൽ അദ്ദേഹം ബ്രാഹ്മണന്റെ പാദങ്ങൾ കഴുകി സ്വയം പവിത്രൻ ആയിത്തീരാൻ ആ ജലം സ്വന്തം ശിരസിൽ തളിച്ചു. തുടർന്ന് ബ്രാഹ്മണന്റെ ശരീരത്തിൽ ചന്ദനം, അകിൽ തുടങ്ങിയ സുഗന്ധ വസ്തുക്കൾ ചാർത്തി പലതരം രൂപങ്ങൾ ധൂപങ്ങൾ കൊണ്ട് പുകച്ചു. കത്തിച്ച ദീപങ്ങളോടെ ആരതി ഒഴിഞ്ഞു. ഇപ്രകാരം വേണ്ട രീതിയിൽ സ്വീകരിച്ച് ആദരിച്ച് ഭക്ഷണപാനീയങ്ങൾ നൽകിയ ശേഷം ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, പ്രിയപ്പെട്ട സുഹൃത്തെ, അങ്ങ് ഇവിടെ വന്നത് എൻ്റെ മഹാഭാഗ്യമാണ്. രണ്ട് സുഹൃത്ത് ബന്ധം, ഇല്ലെങ്കിൽ സുഹൃത്ത് ബന്ധം, സ്നേഹബന്ധം, യഥാർത്ഥ സതീർത്ഥ്യൻ ആരാണെന്ന് ഇവിടെ ഭഗവാൻ മനുഷ്യനെ പഠിപ്പിക്കുക ചെയ്യുന്നു. എത്ര ഉയർന്ന പദവിയിലായാലും വേണ്ട, തൻ്റെ ബാല്യകാല സുഹൃത്ത് വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിയെ അതിഥിയായിട്ട് സ്വീകരിച്ച് ആദരിച്ചും ബഹുമാനിച്ചും ശുശ്രൂഷിച്ചും അവൻ്റെ ഉച്ചനീചത്വങ്ങളൊന്നും മനസ്സിലാക്കാതെ എത്രയോ ദൂരം നടന്ന് വിഷമിച്ച് വേർത്തൊലിച്ച് വരുന്ന ഒരു ബ്രാഹ്മണനെ ആശ്ലേഷിക്കുക, അദ്ദേഹത്തിൻ്റെ പാദങ്ങൾ കഴുകി ആ തീർത്ഥം തൻ്റെ ശരീരത്ത് തളിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. സുഹൃബന്ധത്തിൻ്റെ പരമപവിത്രമായ ശ്രേഷ്ഠ ബന്ധം എങ്ങനെ നിലനിർത്താം എന്ന് ഭഗവാൻ ഇവിടെ കാണിച്ചു തരികയാണ്. ഇതേപോലെ തന്നെ ഒരു മനുഷ്യന് പെരുമാറാൻ സാധിക്കും. അദ്ദേഹത്തിന് ഇത് സംബന്ധിച്ച് ഇതൊന്നും നേരിട്ട് ചെയ്യേണ്ടതായിട്ടില്ല. നൂറുകണക്കിന് ആയിരക്കണക്കിന് ദാസന്മാരും ദാസിമാരും പതിനാറായിരത്തി ഒരുന്നൂറ്റിയെട്ട് ഭാര്യമാരുമുള്ള ആളാണ്. ഇവരെ കൊണ്ടൊക്കെ ആരെ കൊണ്ടൊക്കെ ചെയ്യിച്ചാൽ മതി. പറഞ്ഞാൽ എല്ലാവരും ഇതിലും ഭംഗിയായിട്ട് ചിലപ്പോൾ ചെയ്തു എന്നിരിക്കും. പക്ഷേ ഇവിടെ ഭഗവാൻ നേരിട്ട് ചെയ്യുന്നതാണ്. ഒരു ഗ്രഹത്തിൽ അതിഥി സൽക്കാരം, വലിയ അതിഥി യജ്ഞം നടക്കുക എന്ന് പറഞ്ഞ പഞ്ചമഹായജ്ഞങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായൊരു കർമ്മമാണ്. അപ്പം അവിചാരിതമായിട്ട് വിളിച്ചു പറയാതെ മുൻകൂട്ടി പറയാതെ വരുന്നയാളാണ് അതിഥി. തിഥി ഇല്ലാതെ കയറി വരുന്നയാളാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു വ്യക്തിയെ അവിചാരിതമായിട്ട് ഗ്രഹത്തിൽ വന്നാൽ അവരെ എപ്രകാരം ആദരിക്കണം, ബഹുമാനിക്കണം, ശുശ്രൂഷിക്കണം, പരിചരിക്കണം, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ക്രിയായോഗത്തിലൂടെ തന്നെ ഭഗവാൻ ഇവിടെ പ്രത്യക്ഷത്തിൽ നമ്മളെ കാണിച്ചു തരിക ചെയ്യുന്നത്. ഒരു സംസ്കാരം ഭഗവാനെ സംബന്ധിച്ച് ഇതൊന്നും ചെയ്യേണ്ടതായിട്ടില്ല, ഒന്നും ചെയ്യിപ്പിക്കാനും ഭഗവാന് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഇവിടെ ഭഗവാൻ തന്നെ സ്വയം ലോകവ്യവഹാരം, നമ്മൾ പരസ്പരം ഭാവയന്തകാന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്രകാരമാണത് ചെയ്യേണ്ടത് എന്ന് കൃത്യമായിട്ട് ആ കൊട്ടാരത്തിലുള്ളവർക്കും കണ്ടു നിന്നവർക്കും നമുക്കും ഒക്കെ മാതൃകാപരമായിട്ട് ഭഗവാൻ ചെയ്ത് കാണിച്ചു തരാം. അതുകൊണ്ടാണ് ആരെ ഉപദേശിച്ച് സംസ്കാരം വളർത്താൻ ശ്രമിക്കരുത്, നമ്മൾ സ്വയം ചെയ്ത് അത് മാതൃകയാകുന്ന വിധത്തിൽ വേണം ഗൃഹസ്ഥാശ്രമങ്ങൾ പ്രവർത്തിക്കാൻ എന്നാണ് പറയുന്നത്. അവിടെ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ചെയ്യേണ്ട തപസ് തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യണം. നമ്മൾ ഇക്ക ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മളൊരു ആധാര ആദരിക്കുക, ബഹുമാനിക്കുക, ഭഗവാനെ പൂജിക്കുക, ഭഗവാന്റെ മുമ്പിൽ നമസ്കരിക്കുക, ഭഗവാനെ പ്രദക്ഷിണം വയ്ക്കുക, ഭഗവാനായി കൊണ്ട് എന്തെങ്കിലും സമർപ്പിക്കുക, ഇതൊക്കെ നേരിട്ട് ചെയ്യേണ്ടതാണ്. ഒരിക്കലും മീഡിയേറ്ററെ ഉപയോഗിക്കരുത്. ഇല്ലെങ്കിൽ വഴിപാടായിട്ട് കഴിക്കുന്നത് ഒക്കെ വഴിപാടായിട്ട് തന്നെ ഇരിക്കും. നമുക്ക് നേരിട്ട് ചെയ്യാൻ പറ്റാത്തതാണല്ലോ. പക്ഷേ നമുക്ക് ചെയ്യാനുള്ള അദ്ദേഹ അർഹതയും യോഗ്യതയൊക്കെ ഉണ്ട്.
നമ്മളതൊന്നും ചെയ്യാതെ നമ്മൾ യാന്ത്രികമായിട്ട് മറ്റൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, സ്വയം ചെയ്യാൻ എളുപ്പവുമാണ്. അപ്പം ഇവിടെ ഭഗവാൻ നേരിട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പം ഈ പഞ്ചമഹായജ്ഞങ്ങൾ ആചരിക്കേണ്ടത് മനുഷ്യജന്മം കിട്ടിയിരിക്കുന്ന എല്ലാവരും അഥവാ ഗൃഹസ്ഥാശ്രമികൾ, പ്രത്യേകിച്ചും ഗൃഹനാഥൻ നേരിട്ട് ചെയ്യേണ്ട കാര്യമാണ്. ബാക്കിയുള്ളവരുടെ സഹായം നമുക്ക് ഉപയോഗിക്കാം, പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് ചെയ്യണം. ദേവയജ്ഞം, ഈശ്വരനെ പൂജിക്കുക എന്ന് പറഞ്ഞാൽ സ്വയം ചെയ്യേണ്ടതാ, മറ്റൊരാളെയല്ല ഏൽപ്പിക്കേണ്ടത്. അപ്പോൾ എന്തൊക്കെ ഈശ്വരനെ ഇപ്പോൾ ഒരു അതിഥിയെ സൽക്കരിക്കുന്ന പോലെ തന്നെ ഈശ്വരനെയും നമ്മൾ ആദ്യം നമ്മൾ ഭക്ഷണം കഴിക്കണതിന് മുമ്പ് നമ്മൾ എന്തൊക്കെ ചെയ്യുന്നോ അതൊക്കെ പ്രായോഗിക തലത്തിൽ ഭഗവാനും ആയിക്കൊണ്ട് സമർപ്പണമായിട്ട് ചെയ്യണം എന്നർത്ഥം. അതൊക്കെ ഇൻഡിവിജ്വലായിട്ട് നേരിട്ട് വ്യക്തിപരമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഒരു കാരണവശാലും ഈശ്വര പൂജയൊന്നും ദേവയജ്ഞമോ വൈദികമായിട്ടോ ശാസ്ത്രവിധി പ്രകാരം ചെയ്യുന്നതോ മറ്റൊരാളെ കൊണ്ട് ചെയ്യിക്കുകയല്ല വേണ്ടത്, സ്വയം ചെയ്യണം. അതെല്ലാ മനുഷ്യർക്കും അവകാശമുണ്ട്, അർഹതയുണ്ട്. അതിന് ബ്രാഹ്മണരുടെ കാര്യം ഞാൻ പ്രത്യേകം പറയണമെന്ന് ചോദിച്ചിട്ടുണ്ട്. സ്ത്രീകളോ വൈശ്യരോ ശൂദ്രരോ ഇനി പാപകർമ്മത്തിലാൽ ലിപ്തമായിട്ട് ആരെങ്കിലും ജനിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഏത് യോനിയിൽ ജനിച്ചവരായാലും വേണ്ടില്ല, അവർക്കൊക്കെ എന്നെ പൂജിച്ച് ആത്മസാക്ഷാത്കാരം നേടാനുള്ള അർഹതയുണ്ടെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ ബ്രാഹ്മണരുടെ കാര്യം പ്രത്യേകം പറയണമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം മാതൃകാപുരുഷോത്തമന്മാരായിട്ട് മനുഷ്യരെല്ലാവരും മാറണം എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഭഗവാൻ ശരിക്കും മാതൃകാപുരുഷോത്തമനായി ആ ഇത്തരം പ്രവൃത്തികളൊക്കെ അതിഥിയെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പ്രത്യക്ഷത്തിൽ കാണിച്ചു തരികയാണ് ഉണ്ടായത്. അതുകൊണ്ട് ഭഗവാനെ സംബന്ധിച്ചതൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ എങ്ങനെയാണ് ഒരു അതിഥിയെ സ്വീകരിച്ച് ആദരിച്ച് ബഹുമാനിച്ച് ശുശ്രൂഷിച്ച് അവരുടെ കാര്യങ്ങൾ നോക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് അവിടെ ഉഞ്ചനീചത്വങ്ങളില്ല. വേർത്തൊലിച്ച് പൊടിയും പടലവും പറ്റി വന്നിരിക്കുന്ന സുധാമാവിനെ ആശ്ലേഷിച്ച് സ്വീകരിച്ചിരുത്തി അദ്ദേഹത്തിൻ്റെ കാല് കഴുകി ആ തീർത്ഥം തൻ്റെ മേത്ത് തലി തളിച്ച് ഇഷ്ടഭോജനങ്ങൾ കൊടുത്ത് അത്രമാത്രം ആ സുഹൃത്തിനോട് പറയുന്നവർക്കിടെ, പ്രിയപ്പെട്ട സുഹൃത്തെ, അങ്ങ് ഇവിടെ വന്നത് എൻ്റെ മഹാഭാഗ്യമാണ്. അങ്ങനെ ആരാ പറയാ ഇന്നത്തെ കാലത്ത്? വന്നത് തന്നെ ഒരു ഭാരമായിട്ട് കരുതുന്നവരാ. എപ്പോഴാ പോവുക എന്നുള്ള ഭാവത്തിലായിരിക്കും ചിലപ്പോൾ പെരുമാറാ ചില അതിഥികളൊക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അത്യന്തം ദരിദ്രനായിരുന്നതിനാൽ ബ്രാഹ്മണൻ ധരിച്ചിരുന്നത് നല്ല വസ്ത്രങ്ങളായിരുന്നില്ല, അവ കീറിപ്പറിഞ്ഞിരുന്നു, ഏറെ മലിനവുമായിരുന്നു. ശരീരം ശ്ലോഷിച്ചിരുന്നു. ആ ശരീരം പൊതുവെ വൃത്തിയുള്ളതായിരുന്നില്ല. അത്യന്തം മെലിഞ്ഞ ശരീരത്തിൽ എല്ലുകൾ എഴുന്നു നിന്നിരുന്നു. ഇവിടെയും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ക്ഷേത്രത്തിലോ ഇല്ലേ അതിഥിയായിട്ട് വേറൊരിടത്ത് പോകുമ്പോഴോ നമ്മുടെ ഒറിജിനൽ സ്ഥിതി എന്താണോ ആ സ്ഥിതി വേണം പ്രകടമാക്കാൻ. ഇന്ന് പലർക്കും എന്താ കഴിഞ്ഞാൽ അഹങ്കാരം കൊണ്ട് കടം മേടിച്ചിട്ടായാലും വേണ്ടില്ല, അപ്പോൾ കാണം വിറ്റ് ഓണം ഇടണമെന്നൊക്കെ പറഞ്ഞിട്ട് ഈ കടം മേടിച്ച പൈസ കൊണ്ട് നമ്മളില്ലാത്ത മോടി കാണിച്ച് പ്രകടമാക്കുന്ന വേഷങ്ങളൊന്നും യഥാർത്ഥത്തിൽ ഈശ്വരൻ ഈ വേഷമൊന്നും നോക്കില്ല. ഗുരുവായൂർക്ക് പോകുമ്പം ഇത്രയധികം മേക്കപ്പ് ചെയ്ത് പോയിട്ട് ഭഗവാൻ ഇതൊന്നും കണ്ട് ആസ്വദിക്കാനൊന്നും പോകുന്നില്ല. നമ്മളൊക്കെ തന്നെ കണ്ട് ആസ്വദിക്കുന്നതും മറ്റുള്ളതുമൊക്കെ. അപ്പൊ ഭഗവാനെ കാണാൻ പോയിരിക്കുന്ന ദരിദ്രവാസിയായിരിക്കുന്ന ഒരു ബ്രാഹ്മണൻ പോയത് കീറിപ്പറിഞ്ഞ വസ്ത്രം കൊണ്ടൊക്കെയാണ്. അവിടെ ഒരു പ്രത്യക്ഷത്തിൽ എന്താ പറഞ്ഞേ പ്രകടമാക്കുന്ന വിധത്തിലുള്ള പ്രത്യക്ഷ ഭക്തി കൊണ്ട് വേഷ സംവിധാനങ്ങളിലൊന്നും ബ്രാഹ്മണൻ ശ്രദ്ധിച്ചിട്ടില്ല, ഭഗവാനും അത് ശ്രദ്ധിച്ചിട്ടില്ല. അപ്പം ഭഗവാൻ മനുഷ്യരെ എങ്ങനെയാണ് കാണുന്നത്, ഒരു ഭക്തനെ എങ്ങനെയാണ് വീക്ഷിക്കുന്നത്? അവൻ ഇട്ടിരിക്കുന്ന വസ്ത്രങ്ങളോ ആടയാഭരണങ്ങളോ, ഇല്ലെങ്കിൽ അലങ്കാരഭൂഷിതനാണോ, ദാരിദ്ര്യനാണോ, ഇല്ല കീറിപ്പറിഞ്ഞ വസ്ത്രമാണോ ഉടുത്തിരിക്കുന്നത്, ഇതൊന്നും ഭഗവാനെ സംബന്ധിച്ച് ഒരു വിഷയമല്ല. അവൻ്റെ മനസ്സെവിടെയാണെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. അത്രമാത്രം. അപ്പം ഈ തൻ്റെ സ്ഥിതി എന്താണോ അത് വേണം നമ്മൾ പ്രകടമാക്കാൻ. ദരിദ്രനാണെങ്കിൽ ആ ദരിദ്രാവസ്ഥയിൽ തന്നെ ഭഗവാന്റെ അടുത്ത് പോകണം എന്നർത്ഥം. അല്ലാതെ കടം മേടിച്ചിട്ടോ അയലോക്കത്തൊന്നും മേടിച്ചിട്ടോ എങ്ങനെയെങ്കിലുമൊക്കെ ഭഗവാനെ കാണിക്കാൻ വേണ്ടിയിട്ട് അണിഞ്ഞൊരുങ്ങി പോവുക എന്നുള്ളത് ഒരു ഭക്തിയുടെ യഥാർത്ഥ ഭക്തിയല്ല എന്നർത്ഥം. അപ്പൊ ഈ ബ്രാഹ്മണൻ എങ്ങനെയാ പോയത് ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട്? തൻ്റെ കുടുംബത്തിൽ എന്താണോ അവസ്ഥ, എങ്ങനെയാണോ കഴിയുന്നത്, ആ തൽസ്ഥിതി നിലനിർത്തിക്കൊണ്ട് തന്നെ പോകുന്നു എന്നർത്ഥം. അപ്പൊ അതുകൊണ്ട് ശരീരം പോലും ഇഷ്ടംപോലെ ഭക്ഷണമൊന്നും കഴിക്കാനില്ലാത്തതുകൊണ്ട് ശരീരം വരെ അദ്ദേഹത്തിൻ്റെ ശോഷിച്ചിരുന്നു. ആ ശരീരം പൊതുവെ വൃത്തിയുള്ളതുമായിരുന്നില്ല. അത്യന്തം മെലിഞ്ഞ ശരീരത്തിലെ എല്ലുകൾ എഴുന്നു നിന്നിരുന്നു. ലക്ഷ്മി ദേവി തന്നെ അദ്ദേഹത്തെ ചാമരം കൊണ്ട് വീശി. അതായത് ഭഗവാന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പം താൻ ഇരുന്നിരുന്ന ഇല്ലേ കിടന്നിരുന്ന മഞ്ചത്തിൽ തന്നെ ഭഗവാൻ സുധാമാവനെ പിടിച്ചിരുത്തി. അപ്പം ഈ വേർത്തൊലിച്ചു വന്നിരുന്ന സുധാമാവിനെ വേർപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് സഹധർമ്മിണിയായിരിക്കുന്ന ലക്ഷ്മി ദേവി അഥവാ രുക്മിണി ദേവി തന്നെയാണ് വെഞ്ചാമരം വീശി കൊടുത്തത്. ഇന്നത്തെ പോലെ എ സിയോ ഇല്ലെങ്കിൽ ഫാനോ ഉള്ള സൗകര്യമൊന്നും അന്നത്തെ കാലത്തില്ല. അപ്പം സ്വയം വെഞ്ചാമരം വീശി കൊടുക്കുക, അത് ഒരു സഹധർമ്മമായിട്ട് ഭർത്താവിന് വേണ്ടി ചെയ്യുന്നത് ഇവിടെ സുധാമാവിന് വേണ്ടിയിട്ടും രുക്മിണി ദേവി അത് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ ശരീരത്തിൽ വേർത്തൊലിച്ച് അദ്ദേഹം അദ്ദേഹം ആ അദ്ദേഹത്തെ ലക്ഷ്മി ദേവി തന്നെ ചാമരം വീശി ആശ്വസിപ്പിച്ചു. എന്നാൽ ഈ ബ്രാഹ്മണൻ ഭഗവാൻ ഈ വിധത്തിൽ സ്വീകരിക്കുന്നത് കണ്ട് കൊട്ടാരത്തിലെ മറ്റ് സ്ത്രീകൾ അത്ഭുതപ്പെട്ടുപോയി. മറ്റുള്ളവർക്കെല്ലാം അത്ഭുതം തോന്നും, ഭഗവാൻ കൃഷ്ണൻ ഇങ്ങനെ മെലിഞ്ഞ് ഉണങ്ങിയ ഒരു ബ്രാഹ്മണനെ കീറിപ്പറിഞ്ഞ വസ്ത്രവുമായിട്ട് ദരിദ്രവാസിയെ പോലെ ഒരു എന്താ പറഞ്ഞ പിച്ചക്കാരനെ പോലെ കയറി ചെന്നിരിക്കുന്ന ബ്രാഹ്മണനെ ഇത്തരത്തിൽ സ്വീകരിക്കുന്നതും ഈ ബ്രാഹ്മണനോട് ഇത്തരത്തിൽ പെരുമാറുന്നതും കണ്ടിട്ട് ബാക്കിയുള്ള ബന്ധുക്കളോ ഇല്ലേ ദാസികളോ കൊട്ടാരത്തിലുള്ളവർ പോലും അത്ഭുതപ്പെട്ടുപോയി.
ഈ ബ്രാഹ്മണനെ എത്ര കാര്യമായിട്ട് സ്വാഗതം ചെയ്യാൻ ഭഗവാൻ കൃഷ്ണൻ കാണിക്കുന്ന ഉത്സാഹം അവരെ അത്ഭുതപ്പെടുത്തി. ദരിദ്രനും തീരെ വൃത്തിയില്ലാത്തവനും മലിനവസ്ത്രധാരിയുമായിരിക്കുന്ന ബ്രാഹ്മണനെ ഭഗവാൻ തന്നെ സ്വന്തം നിലയിൽ പരിചരിക്കുന്നത് കണ്ടാണ് അവർക്ക് അത്ഭുതം തോന്നിയത്. പക്ഷേ ഈ ബ്രാഹ്മണൻ സാധാരണ മനുഷ്യനല്ലെന്നും അവർക്ക് തോന്നുകയും ചെയ്തു. കാരണം ഭഗവാൻ ഇങ്ങനെ ഒരു സാധാരണക്കാരൻ്റെ അടുത്ത് പെരുമാറി കണ്ടിട്ടുമില്ല. ഏറെ സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവനായിരിക്കണം, സുഹൃതിയായിരിക്കണം, അനേക ജന്മങ്ങളിൽ പുണ്യകർമ്മം ചെയ്തിരിക്കുന്നവനായിരിക്കണം. ഇല്ലെങ്കിൽ ഇയാളെ എങ്ങനെയാണ് ഭഗവാൻ ഇത്രയധികം അത്ഭുതകരമായിട്ട് സ്വീകരിക്കുന്നത്? ഏറെ സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുള്ള ആളായിരിക്കണം ഇയാളെന്ന് ബാക്കിയുള്ളവരും കരുതി. ഇല്ലെങ്കിൽ പിന്നെ ഭാഗ്യദേവതയുടെ ഭർത്താവായ ഭഗവാൻ ഇയാളുടെ കാര്യത്തിൽ ഇത്ര താല്പര്യം കാണിക്കാൻ യാതൊരു സാധ്യതയില്ല. ഭഗവാൻ കൃഷ്ണൻ കൃഷ്ണന്റെ കട്ടിലിൽ തന്നെ ബ്രാഹ്മണനെ ഇരുത്തിയിരിക്കുന്നതിലാണ് ഏറെ പേർക്കും അത്ഭുതം തോന്നിയത്. സഹോദരനായിരിക്കാൻ ബലരാമനെ ആശ്ലേഷിക്കുന്നത് പോലെ തന്നെ ഈ സുധാമാവിനെ കൃഷ്ണൻ ആശ്ലേഷിക്കുകയും ചെയ്തു. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നമസ്കാരം.